BJP ഇതര സംസ്ഥാനങ്ങളെ ലക്ഷ്യമിട്ടുള്ളതാണ് ബില്ലെന്ന് തിരിച്ചറിഞ്ഞാണ് ഇൻഡ്യാ സഖ്യം പ്രതിരോധം തീർത്തത്. മഴക്കാല സമ്മേളനം ഇതുവരെ കാണാത്ത പ്രതിഷേധം ഇന്ന് ലോക്സഭയിൽ കണ്ടു. കുറ്റാരോപിതരായാൽ പോലും ജയിൽവാസം പദവി കളയുമെന്നത് സ്വാഭാവിക നീതിയുടെ നിഷേധമായി പ്രതിപക്ഷം വിലയിരുത്തുന്നു. ഡി ധൻസുമോദ് വിശദാംശങ്ങൾ നൽകും. ധൻസുമോദ്, ഈ ബില്ലിനെ മൊത്തത്തിൽ എങ്ങനെയാണ് പ്രതിപക്ഷം പൊടുന്നനെ പൊട്ടിമുളച്ചൊരു ബില്ലിനെ എങ്ങനെയാണ് കാണുന്നത്? അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഒപ്പം ഈ ബില്ലുമായി ബന്ധപ്പെട്ട ഉള്ള പ്രതിഷേധ നീക്കങ്ങളുടെ ഭാവി എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത് പ്രതിപക്ഷം?
സൈഫുദ്ദീൻ, ശശി തരൂർ എന്ന ഒരു ഒറ്റയാനൊഴികെ പ്രതിപക്ഷ നിരയിലെ എല്ലാ എംപിമാരും ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് ലോക്സഭയിൽ കണ്ടത്. ലോക്സഭയിൽ മാത്രമല്ല, രാജ്യസഭയിലെ എംപിമാരടക്കം പാർലമെന്റിന്റെ വെളിയിൽ പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ച തന്നെ ഉണ്ടായിരുന്നു. കാരണം ഈ ഭരണഘടനാ ഭേദഗതി വേണ്ട ബില്ല് ഒരാഴ്ചയെങ്കിലും ഇവർക്ക് പഠിക്കാൻ വേണം നൽകേണ്ടതായിരുന്നു. പക്ഷേ അതിന് ഒരു മണിക്കൂറുകൾ മുമ്പ് മാത്രമാണ് ഈ ബില്ല് അവതരിപ്പിക്കുന്ന കാര്യം പോലും എംപിമാർ അറിഞ്ഞത്. മാത്രമല്ല, ഈ ബില്ല് അവതരിപ്പിക്കുന്നു എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഇതൊരു BJP ഇതര മുഖ്യമന്ത്രിമാരുടെയും മന്ത്രിമാരുടെയും തലക്ക് മുകളിൽ കെട്ടി തൂക്കിയിടാൻ പോകുന്ന ഒരു ഡെമോക്രസിന്റെ വാൾ എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട എംപിമാർ എല്ലാവരും വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഒറ്റക്കെട്ടായി ഇതിൽ പ്രതിഷേധിച്ചത്. കാര്യം നേരത്തെ പല മുഖ്യമന്ത്രിമാരെയും അറസ്റ്റ് ചെയ്ത് ജയിലിട്ട ഒരു ചരിത്രം തന്നെയുണ്ട്. ഹേമന്ത് സോറൻ, ജാർഖണ്ഡിൽ ഹേമന്ത് സോറനായാലും ഡൽഹിയിലേക്ക് എത്തുമ്പോൾ അരവിന്ദ് കെജ്രിവാൾ ആയാലും ഇങ്ങനെ ഈ ജയിലിലായ ആൾക്കാരാണ്. മാത്രമല്ല, ഈ അരവിന്ദ് കെജ്രിവാൾ ജയിലിലാകുന്നതോടെ ആം ആദ്മി പിളരും എന്ന് തന്നെയാണ് കരുതിയിരുന്നെങ്കിൽ 5 മാസത്തോളം അദ്ദേഹം ജയിലിൽ കിടന്നെങ്കിൽ പോലും അദ്ദേഹം മുഖ്യമന്ത്രി പദം രാജിവെക്കാൻ തയ്യാറായിരുന്നില്ല. കാര്യം അങ്ങനെ പുറത്താക്കാനുള്ള ഒരു വ്യവസ്ഥ ഭരണഘടനയിൽ ഉണ്ടായിരുന്നില്ല. ആ വ്യവസ്ഥയാണ് ഇപ്പോൾ എഴുതി ചേർക്കുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായും അത് പ്രതിപക്ഷത്തിന് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ ദോഷം സൃഷ്ടിക്കുക. പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലായിരിക്കും ഏറ്റവും കൂടുതൽ ദോഷം സൃഷ്ടിക്കുക. കാര്യം നേരത്തെ തമിഴ്നാട്ടിൽ സെന്തിൽ ബാലാജി അറസ്റ്റിലായി ജയിലിൽ കിടന്നപ്പോൾ പോലും അദ്ദേഹത്തിന്റെ വൈദ്യുതി വകുപ്പ് എടുത്ത് മാറ്റിയെന്നല്ലാതെ അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം എടുത്ത് മാറ്റിയിരുന്നില്ല. ഇത് വലിയ തരത്തിലുള്ള ഒരു വിവാദ കൊടുങ്കാറ്റ് അഴിച്ചുവിടുകയും നിയമ പീഠങ്ങൾക്ക് പോലും ഇക്കാര്യത്തിൽ ഒരു മറുപടി പറയാൻ കഴിയാത്തൊരവസ്ഥയും എത്തിയിരുന്നു.
ശരി.
ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കി അറസ്റ്റിനെതിരെ പോരാടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനൊരു ബില്ല് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബില്ലിനെതിരെ ശക്തമായി പോരാടാൻ ഈ തരത്തിലുള്ള ഇൻഡ്യാ സഖ്യം തീരുമാനിച്ചിരിക്കുന്നത്.